അവരെ ഇന്ന് ഞാൻ പൊതിച്ചോറിന് കാത്തു നിന്നു. സാധാരണക്കാരിൽ പാവങ്ങളിൽ പാവങ്ങളായ ആളുകൾ ഓരോ വീട്ടിൽ നിന്നും 2 ചോറും 1 ചോറും 10 ചോറും അങ്ങനെ കൊടുക്കുന്നത്. ഏതായാലും ആ ഭക്ഷണം ഒന്ന് വാങ്ങിയാൽ ഏതായാലും ഇതിലെന്തൊക്കെയുണ്ട്. എന്തായാലും വളരെ കണ്ടോ, ഇതൊരു ഇതുണ്ട്, എന്താണെന്ന് നോക്കിയില്ല, ഇതൊന്നുണ്ട്. എന്തായാലും ഈ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് പടച്ച തമ്പുരാൻ അതിൻ്റെ അർഹമായ പ്രതിഫലം കൊടുക്കുമാറാകട്ടെ. കാരണം അത്രമാത്രം, കാരണം പാവപ്പെട്ടവരെ സഹായിക്കണം എന്നുള്ള നിലക്കാണ് അതിറ്റാൾ പാവങ്ങൾ കൊടുക്കുന്നത്. ഓരോ വീട്ടിലും വ്യത്യസ്തമായിരിക്കും ഭക്ഷണങ്ങളും വിഭവങ്ങളും വ്യത്യസ്തമായിരിക്കും. എന്താണ് ഞാൻ നോക്കിയിട്ടില്ല, ഒന്ന് നോക്കിയിട്ട് പറയാം. ഏതായാലും ചെമ്മീനും എന്താ ഇടിച്ചൊക്കെ അങ്ങനെ എന്തോ ആണ്. പിന്നെ ഓംപ്ലേറ്റ് ഉണ്ട്, പിന്നെ അവിയലുണ്ട്, നല്ല അടിപൊളി സാമ്പാറുണ്ട്. എന്തായാലും ആ പ്രിയപ്പെട്ട വീട്ടുകാർക്ക് എൻ്റെ പ്രാർത്ഥനയുണ്ടാവും. എന്തായാലും അങ്ങനെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഉണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ ഒന്നും ഒരു പൊതിച്ചോറും വെറുതെ ആവുന്നില്ല എന്തായാലും. പക്ഷേ ഇതിൽ വേറൊരു കാര്യം അറിയേണ്ടത് എന്താ അറിയോ, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഞാൻ ആ സമയത്ത് ഞാനത് വീഡിയോ എടുക്കാൻ നിന്നില്ല എന്ന് മാത്രം. എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് വാങ്ങിയിട്ട് കൊണ്ടുപോവുക, ഇതുപോലെ കൊണ്ടുപോയിട്ട് അകത്ത് കൊണ്ടുപോയിട്ട് 100 രൂപയ്ക്കും 70 രൂപയ്ക്കും 80 രൂപയ്ക്കും വിൽപ്പന നടത്തുന്നുണ്ട്. പക്ഷെ അത് ഇവർ കൊടുക്കുന്നവരറിയുന്നില്ല കേട്ടോ. കൊടുക്കുന്നവർ ഈ സാധനം വിതരണം ചെയ്യുന്നവരറിയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരറിവ്. പക്ഷെ അവരെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തിയിട്ടുണ്ട് ഏതായാലും. അപ്പോൾ ഇങ്ങനെ സംഗതികൾ, ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്ത് നടക്കുന്ന സംഗതിയാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞത്. മറ്റുള്ളിടത്ത് എല്ലായിടത്തും അങ്ങനെയല്ല, ഇവിടെ മാത്രം ഇതുപോലെ കുറേ പന്നകളുണ്ട്. ഇത് എലനക്കിപ്പട്ടിയുടെ പിന്നെ എലനക്കിയോടെ ചിരിനക്കിപ്പട്ടികൾ എന്ന് പറഞ്ഞാൽ പച്ചപ്പാവങ്ങളായ ആളുകൾക്ക് കിട്ടേണ്ട. അതുപോലെ തന്നെ കുറച്ച് ഓട്ടോക്കാർ ഇതിനായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞാനൊന്നും ഈ ഹോസ്പിറ്റലിൽ കേസായത് കാരണം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നതൊന്നും ഞാൻ എടുക്കാത്തത് കൊണ്ടാണ്. ഇവർ നിൽക്കുക, എന്നിട്ട് ഇടയിൽ ഇവർ നിയന്ത്രിക്കാൻ നിൽക്കുന്നത് പോലെ നിൽക്കുക, എന്നിട്ട് ഇടയിൽ നിയന്ത്രിക്കാൻ നിൽക്കുന്നത് പോലെ നിന്നിട്ട് ഒരാളിടയ്ക്ക് കയറും, എന്നിട്ട് അടുത്തൊരു 10 ആളെ ഇവർ വിടും, എന്നിട്ട് അവരവിടെ ഒരു വലിയ വാപ്പാർ, എന്നിട്ട് ഒരു 10 ആൾ പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ ആളെ കയറ്റി വിടുക. ഓട്ടോക്കാർ അവർക്കൊന്നും വീട്ടിൽ നിന്ന് നിന്നൂടെ? ഇത് കാരണം കൂട്ടിരിപ്പുകാർക്കും സാധാരണക്കാർക്കും പച്ചപ്പാവങ്ങളായ രോഗികൾക്കും ഒരു നിവൃത്തിയും പരഗതിയും ഇല്ലാതെ വരുന്ന രോഗികൾക്കും ഒരു 100 രൂപയെങ്കിൽ ചോറെങ്കിൽ ചോറ് അത് കിട്ടി. കാരണം ഹോട്ടലുകാർ മുഴുവനും ഇവിടെയുള്ള മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്തുള്ള മുഴുവൻ ഹോട്ടൽ, ആരും ഞാൻ പേരെടുത്ത് പറയും പ്രത്യേകിച്ചിട്ട്, മുഴുവൻ ഹോട്ടലുകാരും നല്ല അറിവാണ് ഇറക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ ചൂഷണം ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഇവർ ചൂഷണം ചെയ്യുന്നത്. നല്ലൊരു ഭക്ഷണം ഒരു ഹോട്ടലിലും കിട്ടാൻ പ്രയാസമാണ്. കിട്ടുന്നവരുണ്ടാവാം കേട്ടോ, ചിലപ്പോൾ കൊടുക്കുന്നത് നമ്മൾ ശ്രദ്ധയിൽ. എന്തായാലും ഞാൻ കണ്ട ആ പരിസരത്തുള്ള എല്ലാ ഹോട്ടലും വെറും ചൂഷണത്തിന് ഇരയാക്കുന്നവരാണ്, ചൂഷണം ചെയ്യുന്നവരാണ് പാവപ്പെട്ട രോഗികൾ. ഇവിടെ വരുന്ന എന്തായാലും വലിയ പിന്നെ ഇവരൊന്നും വരില്ലല്ലോ. രാജാക്കന്മാരും അല്ലെങ്കിൽ പിന്നെ മന്ത്രിമാരൊന്നും ഇവിടെ ചികിത്സിക്കില്ല. അവരൊക്കെ അമേരിക്കയിലും ദുബായിക്കും അവിടെ കൊടുക്കുക പോവുക. സാധാരണക്കാരെ ആശ്രയിക്കുന്നതല്ലേ, ഒരു മാന്യത കാണിക്കണം. അപ്പോൾ ഈ ചോറ് ഈ പിന്നെ ഓട്ടോ ഡ്രൈവർമാരുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എന്നിട്ട് അവിടുന്ന് അവർക്കുള്ള, നിങ്ങൾക്കല്ല, നിങ്ങൾക്ക് അർഹതയില്ലത്, എനിക്ക് പോലും അർഹതയില്ല. മനസ്സിലായോ? ഇവിടെ ചൂഷണത്തിന് ഇരയാകുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് അർഹതയില്ലാത്ത എന്തിനാണ് നിങ്ങൾക്ക് എന്താ അവിടുന്ന് നിങ്ങൾ വൈകുന്നേരം ജോലി ചെയ്യുന്നവരല്ലേ? ഈ കൂട്ടിരിപ്പുകാർക്ക് കിട്ടാൻ എത്ര ആളുകൾ കിട്ടാതെ പോകുന്നുണ്ടെന്ന് അറിയോ നിങ്ങൾ? നിങ്ങളെപ്പോലെയുള്ള ആളുകൾ വന്നു പോയിട്ട് അർഹതയില്ലാത്ത ആളുകൾ ഇത് വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് പാവങ്ങളായ ആളുകൾ വിശന്ന് വലഞ്ഞുകാണ്ട് എത്ര എത്ര രോഗികൾ കിട്ടാതെ ആവുന്നുണ്ടെന്ന് അറിയോ നിങ്ങൾക്ക്? മടങ്ങിപ്പോകുന്നുണ്ട്. 10ഉം 100ഉം 200ഉം പേര് മടങ്ങിപ്പോവുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരിത് പറഞ്ഞെന്ന് മാത്രം, ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.